യൂട്യൂബിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയതോടെ യൂട്യൂബിന്റെ റെക്കോർഡുകളും ചരിത്രമാക്കി മാറ്റിയിരിക്കുകയാണ് താരം. ഏറ്റവും വേഗത്തിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന യൂട്യൂബ് റെക്കോർഡ് തകർത്തത് വെറും തൊണ്ണൂറ് മിനിറ്റിനുള്ളിലാണ്. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ യൂട്യൂബ് ഗോൾഡൻ പ്ലേ ബട്ടണും താരം സ്വന്തമാക്കി. പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം താരവും കുടുംബവും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് ഒരു കോടി അഥവാ പത്ത് മില്യൺ പിന്നിട്ട താരത്തെ തേടി ഡയമണ്ട് പ്ലേ ബട്ടണും എത്തി. പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് നൂറ്റി മുപ്പത്തിരണ്ട് ദിവസമെടുത്ത മിസ്റ്റർ ബീസ്റ്റിന്റെ റെക്കോർഡ് തകർക്കാൻ ക്രിസ്ത്യാനോയ്ക്ക് പത്ത് മണിക്കൂറേ വേണ്ടി വന്നുള്ളൂ. ലക്ഷക്കണക്കിന് പേരാണ് ഓരോ നിമിഷവും താരത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നിലവിൽ പതിനാറ് മണിക്കൂർ കൊണ്ട് പതിമൂന്ന് ദശാംശം ഏഴ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് താരം നേടിക്കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വ്യക്തി കൂടിയാണ് സി ആർ സെവൻ. വിവിധ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലായി തൊള്ളായിരത്തി പതിനേഴ് മില്യൺ പേരാണ് താരത്തെ പിന്തുടരുന്നത്. താരത്തിന്റെ റെക്കോർഡ് വേഗത്തിലുള്ള പോക്ക് കണ്ട് യൂട്യൂബിന്റെ വരെ കണ്ണു തള്ളിയെന്നാണ് ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നത്. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന മിസ്റ്റർ ബീസ്റ്റിനെ മറികടക്കാൻ ക്രിസ്റ്റ്യാനോ എത്ര സമയമെടുക്കും എന്ന കാര്യം മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. മുന്നൂറ്റി പതിനൊന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് മിസ്റ്റർ ബീസ്റ്റിനുള്ളത്. രണ്ടാമതുള്ള ടി സീരീസിനെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മില്യൺ ആളുകൾ പിന്തുടരുന്നുണ്ട്. ബുധനാഴ്ച വൈകിട്ട് തുടങ്ങിയ ചാനലിൽ പത്തൊൻപത് വീഡിയോകൾ ഇതിനോടകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
You are Cristiano. Go to YouTube, search You are Cristiano and subscribe.
YouTube ചാനലിൽ ഫുട്ബോൾ മാത്രമല്ല, കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ ഉള്ളടക്കങ്ങളും ഉണ്ടായിരിക്കുമെന്നാണ് ക്രിസ്റ്റ്യാനോ അറിയിച്ചിട്ടുള്ളത്.